മാമച്ച, അനൗൺസ് ചെയ്തോളൂ, അടുത്ത ആഴ്ച മുതൽ പുതിയ നോവൽ ആരംഭിക്കായി.
ഹരിപ്പാട് സ്വദേശികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ അണിയറയിലുള്ള ഗൾഫുകാരന്റെ ഭാര്യ എന്ന ടെലിഫിലിമിൽ കേന്ദ്ര കഥാപാത്രമായാണ് സരിത അഭിനയിക്കുന്നത്.
അവൾ വളരെ നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയെന്ന് പറഞ്ഞു.
കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ബനാമി ഇടപാട്, സ്വർണ്ണക്കടത്ത്, പറ്റിപ്പ്, തട്ടിപ്പ്, വെട്ടി.
സരിതയുടെ രണ്ടാമത്തെ ടെലിഫിലിമാണിത്. ടീം പുളിശ്ശേരിയുടെ ബാനറിലാണ് ടെലിഫിലിം നിർമ്മിക്കുന്നത്.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇവള് തർക്കശാസ്ത്രത്തിൽ പി എച്ച് ഡി എടുത്തവളാണ്.
അഭിനയ രംഗത്ത് സജീവമാകാൻ ഒരുങ്ങുകയാണെന്ന് സരിത പറഞ്ഞു.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
അഭിനയത്തിൽ തുടരാൻ താല്പര്യമുണ്ട്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
കുറേ അവസരങ്ങൾ വന്നിട്ടുണ്ട്. ആ, അടുത്ത മാസങ്ങളിലും രണ്ട് മൂന്ന് സിനിമയും ഷോർട്ട് ഫിലിംസും ഒക്കെ ആയിട്ട് മൂന്നാല് അവസരങ്ങൾ വന്നു.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവരെ വെട്ടിച്ച് കാശുണ്ടാക്കി ജീവിക്കുന്ന ഒരു പ്രൊഫഷണൽ ഫ്രോഡ്.
യൂട്യൂബിലൂടെയാണ് ഗൾഫുകാരന്റെ ഭാര്യ റിലീസ് ചെയ്യുക.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഒരിക്കലും ഒരു രാഷ്ട്രീയ വിവാദ ചിത്രമേ അല്ല. ലോകത്തുള്ള എല്ലാവരും
ഇതെന്താ ഫാൻസി ഡ്രസ്സോ?
അവളെ കണ്ടിട്ട് ഒറ്റ നോട്ടത്തിൽ നിനക്ക് എന്ത് തോന്നുന്നു?
ഒരു നല്ല ഉപദേശമുള്ള ഒരു നല്ല ഷോർട്ട് ഫിലിമാണ് ഞാൻ അവതരിപ്പിക്കുന്ന ഗൾഫുകാരന്റെ ഭാര്യ എന്ന ഈ സിനിമ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.